നമസ്കാരം. സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അതിനനുസരിച്ച് ലോകം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കമ്പ്യൂട്ടറുകളെ മനുഷ്യ മസ്തിഷ്കവുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടന്ന ന്യൂറാലിങ്ക് പരീക്ഷണത്തിൽ ശ്രദ്ധേയ മുന്നേറ്റമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബ്രെയിൻ ചിപ്പ് തലച്ചോറിൽ ഘടിപ്പിച്ച ആദ്യത്തെയാൾ പൂർണ്ണമായും സുഖം പ്രാപിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അയാൾക്കിപ്പോൾ ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ മൗസിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ELONMUSK അറിയിച്ചിട്ടുണ്ട്. എക്സിലെ സ്പേസസിൽ നടന്ന ഒരു പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. രോഗിയിൽ നിന്ന് പരമാവധി മൗസ് ബട്ടൺ ക്ലിക്കുകൾ ലഭിക്കുന്നതിനായുള്ള ശ്രമത്തിലാണ് ന്യൂറാലിങ്ക്. ടെലിപ്പതി എന്നാണ് തലച്ചോറിനെയും കമ്പ്യൂട്ടറിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഉപകരണത്തിന് പേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ബ്രെയിൻ ചിപ്പ് മനുഷ്യനിൽ പരീക്ഷിക്കാൻ ന്യൂറാലിങ്കിന് അനുമതി ലഭിച്ചത്. ജനുവരിയിലാണ് ന്യൂറാലിങ്ക് ആദ്യമായി ഒരു മനുഷ്യന്റെ തലച്ചോറിൽ വിജയകരമായി ഘടിപ്പിച്ചതെന്ന് ന്യൂറാലിങ്ക് അറിയിച്ചിട്ടുണ്ട്. തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കാനും പരീക്ഷണത്തിന്റെ ഭാഗമാകാനും തയ്യാറുള്ള രോഗികളെയും കമ്പനി ക്ഷണിച്ചിരുന്നു. ജനുവരിയിൽ റോബോട്ടിക് ശസ്ത്രക്രിയ വഴിയാണ് തലയിൽ ചിപ്പ് ഘടിപ്പിച്ചത്. തലമുടി നാരിനേക്കാൾ നേർത്ത അറുപത്തിനാല് ഇംപ്ലാന്റുകൾ ചേർന്ന ചിപ്പാണ് ന്യൂറാലിങ്ക് സ്ഥാപിച്ചത്. തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ കമ്പ്യൂട്ടർ സർക്യൂട്ടുകൾ പിടിച്ചെടുക്കും. ഇതിനുള്ള സെൻസറുകളും വൈൽ റിപ്പീറ്റ് ഇതിനുള്ള സെൻസറുകളും വയർലെസ് രീതിയിൽ ചാർജ് ചെയ്യാവുന്ന ബാറ്ററികളുമുണ്ട്. ചിന്തകളിലൂടെ കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണും നിയന്ത്രിക്കാൻ മനുഷ്യനെ പ്രാപ്തമാക്കുകയാണ് ലക്ഷ്യം. ശാരീരിക പരിമിതികൾ ഉള്ളവർക്കാണ് ന്യൂറാലിങ്ക് മുൻഗണന നൽകുന്നത്. പ്രത്യേകിച്ച് തളർവാദം, അൾഷിമേഴ്സ്, പാർക്കിൻസൺ തുടങ്ങിയ സന്ധി സംബന്ധമായ രോഗമുള്ളവർക്ക്. അവരുടെ ജീവിതത്തിൽ അനായാസത കൈവരിക്കാൻ ടെലിപ്പതി സഹായിക്കുമെന്നാണ് ന്യൂറാലിങ്ക് പറയുന്നത്. Web desk Tatwamayi News.